നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് ഓഫീസ് അസിസ്റ്റൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്കുള്ള ഒരു പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. നമ്മുടെ വണ്ടൂർ കനറ ബാങ്ക് സുബ്ബറാവു ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ ഓഫീസ് അസിസ്റ്റൻ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. ഇരുപത്തിരണ്ടിനും മുപ്പതിനും മധ്യ പ്രായമുള്ള ബിരുദധാരികൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇംഗ്ലീഷ് സംസ്കാ സംസാരിക്കാനും എഴുതുവാനുള്ള കഴിവുണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം വേണ്ടത് M S Office, Word, Excel നിർബന്ധമാണ്. അക്കൗണ്ടിങ്ങിൽ പരിജ്ഞാനമുള്ളവർക്ക് മുൻഗണനയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ജനുവരി മുപ്പത്തി ഒന്നിനുള്ളിൽ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റും സഹിതം ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണം. ഫോൺ വിളിക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് രണ്ട് നാല് ഏഴ് പൂജ്യം പൂജ്യം ഒന്ന്, പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് രണ്ട് ഒമ്പത് നാല് അഞ്ച് അഞ്ച് ഒമ്പത്. ഈ നമ്പറിൽ വിളിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പറ്റുന്ന ആളുകൾ അപേക്ഷിക്കട്ടെ. മലപ്പുറം ജില്ലയിലെ വണ്ടൂരിലാണ് ഈ നിയമനം നടക്കുന്നത്. നന്ദി, നമസ്കാരം.